നീന്തവുമായി ബന്ധപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കൊതറി പെട്ടെന്ന് രക്ഷപ്പെട്ടതുകൊണ്ട് രണ്ടുപേരും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness Path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നീന്തം പഠിക്കാതെ നീന്തുന്ന ഒരുപാട് ജീവികളുണ്ട്. നീന്തത്തിന്റെ കാര്യത്തിൽ പറയുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നീന്തൽ പഠിക്കൽ സുന്നത്തുള്ള കാര്യമാണ്. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പഠിക്കണമെന്ന് പറഞ്ഞ കാര്യത്തിൽ പെട്ടതാണ് നീന്തൽ. അതുപോലെ തന്നെ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാം പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കാരണം ഒരു പ്രളയം വരുമ്പോഴേ ആണെങ്കിലും അതല്ലെങ്കിൽ മറ്റു അപകട സാഹചര്യങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് വെള്ളത്തിലേക്ക് വീണു പോകുമ്പോൾ നീന്തൽ അറിയുന്ന ആളുകൾക്ക് അവിടെ രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ അത്തരം ദുർഘടമായ സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു കാരണമാണ് നീന്തം പഠിക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ നീന്തം പഠിച്ച ആൾക്ക് ചിലപ്പോൾ ഒരാൾ നീന്തം അറിയാത്ത ഒരാൾ വെള്ളത്തിൽ വീണാൽ അയാളെ രക്ഷിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. നീന്തം പഠിച്ച ആളാണെങ്കിലും ഒരാളെ രക്ഷിക്കാൻ എന്തെല്ലാം ചെയ്യണം എന്ന് നാം അത് വേറെ മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതുമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നീന്തം പഠിക്കുക, അതുപോലെ തന്നെ വെള്ളത്തിലേക്ക് വീണുപോയ ആളുകളെ രക്ഷിക്കാൻ പഠിക്കുക, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. പറഞ്ഞു വരുന്ന വിഷയം, നീന്തം പഠിക്കാതെ നീന്തുന്ന ജീവികൾ, മൂന്ന് ജീവികൾ അവർ അല്ലാത്ത ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും എല്ലാ ജീവികളും നീന്തുന്നവയാണ്. ഏതെല്ലാമാണ് ആ മൂന്ന് ജീവികൾ? ഒന്നാമത്തത് മനുഷ്യൻ തന്നെയാണ്. മനുഷ്യൻ സ്വന്തമായി നീന്തുന്ന ജീവിയല്ല, അവൻ പഠിച്ച് നീന്തുകയാണ് ചെയ്യുക. പഠിച്ചാൽ അവർക്ക് നീന്തി രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ കുരങ്ങ്, രണ്ടാമതായി കുരങ്ങിനെയാണ് എണ്ണിയത്. മൂന്നാമതായി കുതിര. ഇഖ്ദുൽ ഫരീദ് എന്ന കിതാബിൽ 6-ാം വാള്യത്തിൽ ഈ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ട്. ഇഖ്ദുൽ ഫരീദ് എന്ന കിതാബിൽ ഈ നീന്തം പഠിച്ച, നീന്തം സ്വയം അറിയുന്ന ജീവികളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഈ മനുഷ്യൻ, കുരങ്ങ്, കുതിര ഇവകളല്ലാത്ത എല്ലാ ജീവികളും സ്വമേധയാ നീന്തുന്ന ജീവികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവരം നാം മനസ്സിലാക്കേണ്ടവരാണ്. അതോടൊപ്പം തന്നെ നീന്തവുമായി ബന്ധപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് നീന്തം പഠിക്കൽ സുന്നത്താണ്. നാം എല്ലാവരും നീന്തം പഠിക്കണം. അതുപോലെ തന്നെ നീന്താൻ അറിയാത്ത ആളുകൾക്ക് രക്ഷയായി രക്ഷപ്പെടുത്താൻ എന്ത് ചെയ്യണം എന്നെല്ലാം നാം പഠിക്കേണ്ട ആളുകളാണ്. ചെറിയ മക്കളെ തന്നെ പല ആളുകളും നീന്തം പഠിപ്പിക്കാറുണ്ട്. നീന്തം പഠിപ്പിക്കണം, നമ്മുടെ മക്കളെ പഠിപ്പിക്കണം, നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ പറഞ്ഞു കൊടുത്ത് ആ ഒരു സുന്നത്തായ കാര്യം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഇനി സാഹചര്യങ്ങളൊന്നുമില്ല, നീന്തം പഠിച്ചത് ഉപയോഗപ്പെടുത്താനുള്ള അവസരങ്ങൾ, അങ്ങനെ അത്തരത്തിൽ ദുർഘടമായ സാഹചര്യങ്ങളൊന്നുമില്ലെങ്കിലും ഒരാൾ നീന്തം പഠിച്ചാൽ അയാൾക്ക് ആ നീന്തം പഠിച്ചതിൻ്റെ പ്രതിഫലം നമ്മൾ നീയത്ത് നന്നാക്കി നീന്തം പഠിക്കൽ സുന്നത്തായ കാര്യമാണല്ലോ എന്ന നിലക്ക് പഠിച്ചാൽ അത് നമുക്ക് വലിയ പ്രയോജനം ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കും. അതിന് പ്രത്യേകം കൂലിയും നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം നീന്തം പഠിക്കണം. നീന്തം പഠിച്ച ആളുകളോട് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, നീന്തം പഠിച്ചു എന്ന് വിചാരിച്ച് നാം ഒരാളെയും രക്ഷപ്പെടുത്താൻ മനസ്സിലാക്കാതെ രക്ഷപ്പെടുത്താൻ മെനയരുത്, അതിനുവേണ്ടി ഒരുങ്ങരുത്. കാരണം അങ്ങനെ നാം രക്ഷപ്പെടുത്താൻ തീരുമാനിച്ചാൽ ഒരുപക്ഷെ ആ വെള്ളത്തിൽ വീണ് കിടക്കുന്ന ആള് മരണവെപ്രാളത്തിൽ നമ്മുടെ ശരീരത്തെ അവർ ഇറുക്കിപ്പിടിക്കുകയും നമുക്ക് രക്ഷപ്പെടാൻ കഴിയാതെ രണ്ടുപേരും മരണപ്പെടുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. എൻ്റെയൊക്കെ അനുഭവങ്ങളിൽ എൻ്റെ കൂട്ടുകാരന് അങ്ങനെ ഒരു അനുഭവം കൊതറി പെട്ടെന്ന് രക്ഷപ്പെട്ടതുകൊണ്ട് രണ്ടുപേരും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഠിക്കാത്ത ആളുകൾ രക്ഷപ്പെടുത്താൻ നിൽക്കരുത്. അതിനെപ്പറ്റി മനസ്സിലാക്കി പഠിച്ചിട്ട് വേണം നാം ആ കാര്യത്തിലേക്ക് വരാൻ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് ഒരുപാട് സുന്നത്തായ കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ, ജീവിതത്തിൽ പഠിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.